ചിറ്റൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ദാരിദ്ര്യം കേൾക്കുകയുമില്ല. ജയ് ജയ് വിക്ടോറിയ.
തുടർച്ചയായി മൂന്നാം തവണയും ഹയർ സെക്കൻഡറി വിഭാഗം ഹാട്രിക് വിജയമാണ് കൈവരിച്ചത്. ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ കിരീടം നേടിയതിന്റെ ആഹ്ലാദം നഗരത്തിൽ അലതല്ലി. ഒപ്പന, ഇംഗ്ലീഷ് സ്കിറ്റ്, തിരുവാതിരക്കളി തുടങ്ങിയ ഗ്രൂപ്പ് ഇനങ്ങളിലും വ്യക്തിഗത ഇനങ്ങളിലും മികച്ച പ്രകടനമാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. പ്രിൻസിപ്പൽ ടി ഗിരീഷ്, പ്രധാനാധ്യാപിക കെ ജി ബിനീത, കലോത്സവ കമ്മിറ്റി കൺവീനർമാരായ ജാൻസി ചാക്കോ, എസ് ശ്രുതി എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ജേതാവായ സ്കൂളാണ് Government Victoria Girls Higher Secondary School, Chittur. High school വിഭാഗത്തിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഒന്നാമത് നേടുകയും ഉപജില്ലയിലെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകളിലും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുകയും ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികളെ പങ്കെടുപ്പിക്കുകയും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുകയും ചെയ്ത സ്കൂളാണ് നമ്മുടെ സ്കൂള്. തുടർച്ചയായി മൂന്നാം തവണയാണ് ഈ നേട്ടം നമ്മുടെ സ്കൂള് കൈവരിക്കുന്നത്.
UTV news, Palakkad.